സ്വാഗതം. ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട പുതിയ ഉത്തരവിലെ നിർദ്ദേശങ്ങൾ. പ്രതിദിനം ഒരു ഓഫീസിൽ നാൽപ്പത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താം. ഇതിൽ ഇരുപത്തഞ്ച് പേർ പുതിയ അപേക്ഷകരും പത്ത് പേർ റീടെസ്റ്റ് അർഹത നേടിയവരും അഞ്ച് പേർ വിദേശ ജോലി, പഠനം എന്നീ ആവശ്യങ്ങൾക്ക് പോകേണ്ടവരും വിദേശത്ത് നിന്ന് അവധിയെടുത്ത് വന്ന് അടിയന്തരമായി മടങ്ങേണ്ട പ്രവാസികളുമാകണം. ഇവരുടെ അഭാവത്തിൽ ലേണേഴ്സ് ലൈസൻസ് കാലാവധി ഉടൻ അവസാനിക്കുന്നതുവരെ മുൻഗണനാക്രമത്തിൽ പരിഗണിക്കണം. അതതു ദിവസം രാവിലെ പതിനൊന്നിന് മുമ്പ് ഓഫീസ് മേധാവിക്ക് മുന്നിൽ ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിച്ച് അർഹത തീരുമാനിക്കണം. Motor vehicle inspector road test നടത്തി വിജയിക്കുന്നവർക്ക് assistant motor vehicle inspector ground test നടത്തി രണ്ട് ടെസ്റ്റുകളും പാസ്സാകുന്നവർക്ക് ലൈസൻസ് അനുവദിക്കേണ്ടതാണ്. ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിൽ dashboard, camera, V L D C എന്നിവ ഘടിപ്പിക്കുവാൻ മൂന്ന് മാസം ഇളവ് നൽകും. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ല എന്ന നിബന്ധനയ്ക്ക് ആറ് മാസം കൂടി ഇളവ് നൽകും. പുതിയ ടെസ്റ്റ് ട്രാക്ക് സജ്ജമാകുന്നതുവരെ നിലവിലെ രീതിയിൽ പരീക്ഷ നടത്തുന്നതാണ്. ഇരുചക്ര വാഹനം ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിൽ ഭൂരിഭാഗം ഡ്രൈവിംഗ് സ്കൂളുകാരും കൈകൊണ്ട് ഗിയർ മാറ്റുന്ന വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ലൈസൻസ് ലഭിക്കുന്നവരാകട്ടെ റോഡിൽ ഓടിക്കുന്നത് കാലുകൊണ്ട് ഗിയർ മാറ്റുന്ന വാഹനങ്ങളും. ഡ്രൈവിംഗ് ടെസ്റ്റിലും കാലുകൊണ്ട് ഗിയർ മാറ്റുന്ന വാഹനങ്ങൾ ഉപയോഗിക്കണമെന്നതാണ് പുതിയ വ്യവസ്ഥ. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിൽ രണ്ട് വീതം ക്ലച്ചും ബ്രേക്കും ഉൾപ്പെടുന്ന ഇരട്ട നിയന്ത്രണ സംവിധാനം അനുവദിക്കില്ല. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.